Hey girls, welcome back to my channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെ ഒരു റിയൽ ഗ്ലോ അപ്പ് സ്റ്റാർട്ട് ചെയ്യാം എന്നതിനെ പറ്റിയാണ്. So I just want to say this, glow up എന്നത് ലുക്കിംഗ് ബെറ്റർ ആകുന്നത് മാത്രമല്ല, it's about feeling better. എനിക്കറിയാം ഒരുപാട് ആളുകൾ ചിന്തിക്കുന്നുണ്ട് skin care, outfit or hair, ഇതിലൊക്കെ ഫോക്കസ് ചെയ്താൽ റിയൽ ഗ്ലോ അപ്പ് നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ അങ്ങനെയല്ല. Trust me, real glow up എന്നത് നിങ്ങളുടെ ഉള്ളിലാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഫസ്റ്റ് നമ്മുടെ മൈൻഡ് ശരിയല്ലെങ്കിൽ പിന്നെ എത്ര മേക്കപ്പ് ചെയ്താലും ഡ്രസ്സ് അടിപൊളിയാക്കി ചെയ്താലും നമുക്ക് ആ ഒരു കോൺഫിഡൻസ് കൂടുതൽ നേരം തോന്നില്ല. നിങ്ങൾക്ക് സ്റ്റക്കായ പോലെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എന്നെ ഹെൽപ്പ് ചെയ്തൊരു കാര്യം ഞാൻ പറയാം. Stop comparing yourself, especially on social media. Social മീഡിയയിൽ അവരവരുടെ ബെസ്റ്റ് പാർട്ട് മാത്രമേ കാണിക്കുള്ളൂ. I mean, അവരുടെ സ്ട്രഗിൾസ് ആരും അതിനു മുന്നേ ഷോ ചെയ്യില്ല. നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. സ്മോൾ ഹാബിറ്റ്സ് ബിൽഡ് ചെയ്യാം, നേരത്തെ എണീക്കാൻ തുടങ്ങുക, വെള്ളം കുടിക്കുക, സ്ട്രെച്ച് ചെയ്യുക, ജേണൽ എഴുതുക, ഇതുപോലെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ബിൽഡ് ചെയ്യാൻ നോക്കുക. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് ഫീൽ ചെയ്യും. പക്ഷേ നിങ്ങൾക്ക് ഇങ്ങനെ മാത്രം സെൽഫ് റെസ്പെക്റ്റ് ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഹാർഡായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മളെ റെസ്പെക്റ്റ് കീപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ജസ്റ്റ് വേർഡ്സിലൂടെ പറഞ്ഞെന്ന് കരുതി അത് ലൈഫ് ലോങ് ലോങ് ടേം നിൽക്കണമെന്നില്ല. കൂടാതെ നിങ്ങളുടെ എനർജി നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുക. എല്ലാവർക്കും നിങ്ങളുടെ ടൈം ആൻഡ് എനർജി കൊടുക്കേണ്ട കാര്യമില്ല. I mean, negative ആളുകൾക്ക് അതൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, അവരത് അർഹിക്കുന്നില്ല. So protect it. ആവശ്യമില്ലാത്ത സ്ഥലത്ത് സംസാരിക്കേണ്ട കാര്യമില്ല, ആവശ്യമില്ലാതെ ഓവർ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല, എല്ലാതും എല്ലാവരോടും പറയേണ്ട കാര്യമില്ല. ആരെങ്കിലും നിങ്ങളെ വളരെയധികം ഡൗൺ ആക്കിയോ ടയർഡാക്കുകയോ ചെയ്താൽ it's okay to pull back. നിങ്ങളുടെ പെയിനിനെ പറ്റി ഒരിക്കലും ശ്രദ്ധിക്കാത്ത ആളുകൾ, I mean തീരെ കെയർ ചെയ്യാത്ത ആളുകളോട് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട, നിങ്ങളുടെ ലൈഫിനെ പറ്റിയിട്ട് ഓവർ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ട കാര്യമോ നിങ്ങളുടെ ഹീലിങ്ങിനെ പറ്റിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഈ പാർട്ട് ഓഫ് ലൈഫ് ഇനി അങ്ങോട്ട് നിങ്ങൾ മാത്രം ഫോക്കസ് ചെയ്യുക, നിങ്ങളെ മാത്രം. Prioritize yourself, protect your energy. Trust me, നിങ്ങൾ ഫ്യൂച്ചറിൽ ഒരിക്കലും ഇത് കാരണം നിങ്ങൾ കുറ്റബോധം അത് നിങ്ങൾക്ക് ഒരിക്കലും തോന്നില്ല. And finally, patient with yourself. Real growth എന്ന് പറയുന്നത് സമയമെടുക്കും. എപ്പോഴും എല്ലാ ദിവസവും 100% ഓക്കെ ആയിട്ട് നമുക്ക് തോന്നില്ല. ചില ദിവസങ്ങൾ എക്സ്റ്റേണൽ ഇവൻറ്റ്സ് ഉണ്ടാവില്ല, പക്ഷേ എന്നാലും എന്തോ ഒരു സങ്കടം നമുക്കുള്ളിലുണ്ടാകും, ഒന്നും ചെയ്യാൻ തോന്നൂല, ഭയങ്കര വളരെ ടയേർഡായിട്ട് ഒന്നിനും ഒരു മോട്ടിവേഷൻ കിട്ടില്ല നമുക്ക് ചെയ്യാനുള്ള. സോ ആ ഒരു സമയത്ത് നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, it's just your brain, നമ്മുടെ മൈൻഡാണത് അങ്ങനെ നമുക്ക് തോന്നിപ്പിക്കുന്നത്. നമ്മളൊന്ന് നമ്മളെ സ്വയം റിമൈൻഡ് ചെയ്യുക, ജസ്റ്റ് അതൊരു മൂഡാണ്, it's just a mood, let it pass, keep going. അതുപോലെ തന്നെ നമ്മൾ നമ്മളോട് ഭയങ്കര കൈൻഡ് ആകുക. കാരണം ഇതുവരെ നമ്മളെങ്ങനെയാണോ ആയിരുന്നത് ആ രീതിയിലല്ല ഇനി അങ്ങോട്ട് ഒരു ന്യൂ വേർഷൻ ആകാൻ ട്രൈ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും, വളരെ ഹാർഡായിട്ടുള്ള ദിവസങ്ങളുണ്ടായിരിക്കാം. സോ എപ്പോഴും be kind to yourself. Okay then, thank you for watching. See you in the next video.